ഇന്ന് മറ്റൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഇന്ന് ലോക മാതൃഭാഷാ ദിനമാണ്. അപ്പോൾ മാതൃഭാഷ നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ എത്ര തവണ മാതൃഭാഷ അല്ലാത്ത ഭാഷകൾ ഉപയോഗിച്ചു എന്നുള്ളതുണ്ട്. അതൊരു പക്ഷേ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നു പോകുന്നതുമാകാം. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ വളരെ അഭിമാനത്തോടെ ഓരോരുത്തരും കൊണ്ടാടുന്ന ഒരു ദിവസമാണ്.
നമുക്കെപ്പോഴും മലയോളം മലയാളം ആണ് അല്ലേ?
അതെ,
മലയുടെ തലപ്പൊക്കമാണ് നമ്മുടെ മലയാളത്തിന്. നമ്മൾ അത്ര ഭംഗിയായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്.
പക്ഷെ ഇതിപ്പോൾ മലയാള ഭാഷാ ദിനം എന്ന് പറയാൻ കഴിയില്ല, മാതൃഭാഷാ ദിനം.
ഇല്ല, മാതൃഭാഷയാണ്. നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് നമ്മൾ പറയണമല്ലോ.
അതെ, ലോകത്തുള്ള ഓരോരുത്തർക്കും അവരവരുടെ മാതൃഭാഷയെക്കുറിച്ചുള്ള ദിവസമാണ്. 1999 നവംബർ 17-നാണ് യുനെസ്കോ ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഈ വർഷം മാതൃഭാഷാ ദിവസത്തിൻ്റെ രജത ജൂബിലി വർഷം കൂടിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഭാഷകളെ സംരക്ഷിക്കുക, ഭാഷാപരമായ അവകാശങ്ങളെ സംരക്ഷിക്കുക എന്നിവയാണ് ഈ ദിനത്തിൻ്റെ സന്ദേശം. സംസ്ഥാനത്ത് ഭരണഭാഷയായി മലയാളത്തെ പ്രഖ്യാപിച്ചിട്ടും ഇത് പൂർണ്ണമായി നടപ്പായിട്ടില്ല എന്നതാണ് ഭാഷാ സ്നേഹികൾക്ക് ഈ ദിനത്തിലും പരാതി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ. ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ. നിൻമുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതെൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോല പാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ താനമായി തീരുന്നു നാളികേരദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പൊൽക്കുളിർ ചോലയെല്ലാം. ത്വൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്കരദേശികദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാനെന്തിന്നു കസ്തൂരിയേറെയോർത്താൽ.